പ്രിയമുള്ള സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട വാർത്ത അറിയിപ്പാണ്. നമ്മുടെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന് വളരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഏൽക്കുകയാണ്. ആ, കോടതിയുടെ ഭാഗത്ത് നിന്ന് വിമർശനങ്ങൾ വരുന്നു, അതുപോലെ തന്നെ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ വരുന്നു. സർക്കാർ ചെകുത്താനും കടലിനും നടുക്കായ രീതിയിലത്തെ അവസ്ഥയാണ്. തുക വർദ്ധിപ്പിച്ച് ആയിരത്തി അറുന്നൂറ് രൂപയിലെത്തി. പക്ഷേ ഈ തുക കറക്റ്റായിട്ട് വിതരണം ചെയ്യാൻ സാധിക്കുന്നില്ല. പക്ഷേ ഇപ്പോൾ ഏകദേശം ആറായിരത്തി നാനൂറ് രൂപ തുക വിതരണം ചെയ്യാനുണ്ട്. പക്ഷേ ഇപ്പോൾ ലഭിക്കുന്ന ഏഹ്, റിപ്പോർട്ടുകൾ പ്രകാരം ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി സംസ്ഥാന സർക്കാർ ആ, തുക വിതരണം ചെയ്യാൻ തുടങ്ങുന്നു, അല്ലെങ്കിൽ സംബന്ധിച്ചുള്ള നടപടി ഉണ്ടാകുമെന്നുള്ള റിപ്പോർട്ടുകളാണ്. വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ ആയിരിക്കും ലഭിക്കുക എന്നാണ് റിപ്പോർട്ട്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്ത് പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. നമ്മുടെ ആ, ക്ഷേമ പെൻഷൻ തുകയിൽ നാല് മാസത്തെ തുകയാണ് നിലവിൽ ഇപ്പോൾ മുടങ്ങി കിടക്കുന്നത്. ഇപ്പം ആ, ഈ ഡിസംബർ മാസം കഴിഞ്ഞിപ്പോൾ ജനുവരി ആയി. ജനുവരി മാസം അവസാനത്തോടു കൂടിയൊക്കെ ആയിരിക്കും തുക ആ, വിതരണം ചെയ്യാൻ സാധ്യത എന്നായിരുന്നു മുൻപ് പറഞ്ഞിരുന്ന വിവര ആ, വി- ലഭിച്ചിരുന്ന സൂചനകൾ. പക്ഷേ ഈ ഒരു തുക വിതരണം ചെയ്യാത്തതുമായി ബന്ധപ്പെട്ട് വളരെ വലിയ രീതിയിലുള്ള ആ, പ്രശ്നങ്ങൾ ആ, സംസ്ഥാന സർക്കാരിന് നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഈ നവകേരള സദസ്സുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ പോയ സ്ഥലങ്ങളിലെല്ലാം സംസ്ഥാന സർക്കാരിന് വ- രൂക്ഷമായിട്ടുള്ള വിമർശനമാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് തന്നെ എത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ തന്നെ തുക ആ, എന്തെങ്കിലും മുടങ്ങിക്കിടക്കുന്ന തുക ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു തുടങ്ങിക്കിടക്കുന്ന തുകയിൽ ആറ് ആറായിരത്തി നാനൂറ് രൂപ മുടങ്ങിക്കിടക്കുന്ന തുകയിൽ രണ്ട് മാസത്തെ തുകയെങ്കിലും ഉടനെ തന്നെ വിതരണം ചെയ്യുവാനുള്ള നടപടിയിലേക്ക്, അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് സംസ്ഥാന സർക്കാർ പോകുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ ഇപ്പോൾ നമുക്ക് ലഭിക്കുകയാണ്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ രണ്ട് മാസത്തെ തുക ആ, വളരെ പെട്ടെന്ന് വിതരണം ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ സംസ്ഥാന സർക്കാരിന് ആ, ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് ജനങ്ങളിൽ നിന്ന് അകന്നു മാറാതെ അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നു, അല്ലെങ്കിൽ ഈ തുക കറക്റ്റായിട്ട് വിതരണം ചെയ്യുന്നു എന്നുള്ള രീതിയിലേക്ക് ആ, എത്തുവാൻ സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. ഈ ഒരു ക്രിസ്മസിൻ്റെ സമയത്ത് പോലും ഒരു മാസത്തെ തുക വിതരണം ചെയ്ത് സംസ്ഥാന സർക്കാർ ഒഴി- ഈ ഒരു ബ- മാറി നിൽക്കുന്ന സാഹചര്യമുണ്ടായി. പെട്രോൾ ഡീസൽ സെസ് ഒക്കെ പിരിക്കുന്ന സമയത്താണ് ഇത്രയും നടപടികൾ ഉണ്ടായത്. ഇതിനെ തുടർന്നും വലിയ രീതിയിലുള്ള ആ, പ്രശ്നങ്ങൾ ആ, അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ സംസ്ഥാന സർക്കാരിന് ഇടപെടേണ്ടി വന്നിട്ടുണ്ട്. സർക്കാർ വലിയ സമ്മർദ്ദത്തിലാണ് എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. കൂടാതെ കടമെടുക്കുവാനൊക്കെ ഉള്ള അനുമതിയും ആ, നോക്കുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. എന്ത് തന്നെയായാലും രണ്ട് മാസത്തെ പെൻഷൻ തുക ഉടനെ നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പല റ- റിപ്പോർട്ടും നമുക്ക് ലഭിക്കുന്നത്. എന്ത് തന്നെയായാലും മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കി വെക്കുക. പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും സെസ് ആ, പിരിച്ചിരുന്നാൽ പോലും ഇതിന് പൂർണ്ണമായിട്ടുള്ള അളവിലേക്ക് തുക എത്തുന്നില്ല എന്ന്, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ആ, തുക വിതരണം ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് നമ്മുടെ സംസ്ഥാന ആ, ധനകാര്യമന്ത്രി മുൻപ് തന്നെ പറഞ്ഞിരുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ആ, പ്രധാനമായിട്ടും ഈ ഒരു പെൻഷൻ തുക വിതരണം ചെയ്ത് പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കുമെന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. രണ്ട് മാസ തുക എത്തുമെന്നുള്ള സൂചനകൾ തന്നെയാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. എന്തിനാലും ഇതൊരു പ്രത്യേക അറിയിപ്പാണ്. അതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക പ്രഖ്യാപനങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ പോലും ഇത് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം വിമർശനങ്ങൾ അത്ര വലിയ രീതിയിൽ തന്നെ സർക്കാരിന് കേൾക്കേണ്ടതായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. പ്രധാനപ്പെട്ട അറിയിപ്പ് വീഡിയോ ഷെയർ ചെയ്യുക, മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക, സംശയമുള്ളവർ ചോദിക്കുക.